ചിലര് പറഞ്ഞു, വഫാത്തായി പോയ മഹാന്മാരെ വിളിച്ചാൽ ആ വിളിച്ച സ്ഥലം അമ്പലമാണ്, വിളിച്ചവൻ സ്വാമിയാണ്. അങ്ങനെയാണെങ്കിൽ ബഹുമാനത്തോടെ ചോദിക്കട്ടെ, എത്ര സ്വാമികളാണ് ഭൂമിയിലുള്ളത്? ആരൊക്കെയാണ് സ്വാമികളുടെ പട്ടികയിലുള്ളത്? തിരുത്താൻ വേണ്ടി നിങ്ങൾ രണ്ടാമതും പറഞ്ഞതും ശരിയായിട്ടില്ല. അവിടെ നിങ്ങൾ സ്വാമികളൊന്ന് ഒഴിവാക്കിയിട്ട് നിങ്ങൾ പറഞ്ഞത് അബൂലഹബ് എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, വഫാത്തായവരെ സഹായത്തിന് വേണ്ടി വിളിക്കാത്ത പള്ളിയുണ്ടോ? നിങ്ങളും അത്തഹിയ്യാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് വിളിക്കുന്ന ആളല്ലേ? അത് വഫാത്തായി പോയ മഹാനെ വിളിക്കലല്ലേ? അയ്യുഹൻ നബിയു എന്നതിന്റെ നഹവി നിയമം എന്താണ്? ആ വിളിക്കുന്നത് റസൂലുള്ളാഹിക്ക് നിങ്ങൾ അങ്ങ് സലാം കൊടുക്കാനാണോ, അതോ റസൂലുള്ളാഹിൽ നിന്ന് തിരിച്ചു കിട്ടാനാണോ? മാമിൻ മുസ്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ അറുദ്ദ അലൈഹി സലാം. ഞങ്ങൾ സലാം പറയുന്നത് തിരിച്ചൊന്ന് സലാം കിട്ടാനാണ്. നമ്മുടെ സലാം കിട്ടിയിട്ട് റസൂലുള്ള രക്ഷപ്പെടേണ്ടതില്ല. അള്ളാന്റെ റസൂൽ നേരത്തെ രക്ഷപ്പെട്ടതാണ്. അതുകൊണ്ടല്ലേ നമ്മളോട് സലാത്ത് ചൊല്ലാൻ വേണ്ടി ആവശ്യപ്പെടുന്നതിന് മുമ്പ് പടച്ചവൻ പറഞ്ഞത് ഇന്നല്ലാഹു വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യ്. കാരണം റസൂലുള്ളാഹിക്ക് വേണ്ടി നമ്മൾ സലാത്ത് ചൊല്ലേണ്ടതില്ല, അത് അള്ളാഹ് ഏറ്റെടുത്തതാണ്. പിന്നെ നമ്മൾ എന്തിനാ ഏറ്റെടുക്കുന്നത്? നമുക്ക് വേണ്ടിയാണ്. അത് തന്നെയാണ് സലാമിന്റെയും അവസ്ഥ. അപ്പോൾ വഫാത്തായി പോയ ആളുകൾ അവരുടെ ഹെൽപ്പ് കിട്ടാൻ വേണ്ടി വിളിച്ചാൽ ആ വിളിച്ചവൻ സ്വാമിയാകുമെന്ന സ്റ്റേറ്റ്മെന്റിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ ആ വിളിച്ചത് മൗഖൂഫായ സ്ഥലമാണെങ്കിലും അപ്പാടെ പള്ളിയല്ല, ഞാനത് പറയുന്നില്ല, അത് തന്നെയാണ് നിങ്ങളുടെ വിശ്വാസമെങ്കിൽ ഇത് വിളിക്കാത്ത നാടുകളുണ്ടോ? കക്ഷികളുണ്ടോ? പക്ഷക്കാരുണ്ടോ? ഇനി ഞാൻ വിനീതമായി ചോദിക്കട്ടെ, നിങ്ങളുടെ പ്രായം ബഹുമാനിച്ചുകൊണ്ട് ചോദിക്കട്ടെ, അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, എന്റെ ഖബർ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കല്ലേ റബ്ബേ എന്ന് മുസ്തഫ നബിയുടെ ചോദ്യമല്ലേ, ദുആ അല്ലേ, സ്വഹീഹായ ഹദീസല്ലേ? നിങ്ങളുടെ ഭാഷയിൽ നിങ്ങളുടെ വിശ്വാസത്തിൽ അള്ളാന്റെ റസൂലിന്റെ ആ ദുആക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടോ? ആ നാളെ നാട്ടിൽ തന്നെ എനിക്ക് പരിപാടി. ഉത്തരം കിട്ടിയിട്ടുണ്ടോ ഇല്ലേ? കേൾക്കുന്നുണ്ടോ? റസൂലുള്ളാഹിന്റെ ദുആയാണ്. ഒന്ന് രണ്ട് പീസ് ഇട്ട് കൊടുത്തില്ലെങ്കിൽ പ്രസംഗം മുഴുവനാവില്ല, കാരണം നമ്മൾ ആ സങ്കടം തേട്ടു. അതുകൊണ്ടാണ്. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബ്രി വസനൻ യുഅബദ്, ഇത് റസൂലുള്ളാഹിന്റെ ദുആണ്. അതിന് ഉത്തരം കിട്ടിയിട്ടുണ്ടോ ഇല്ലേ? അതിന് മറുപടി പറ. ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഭാഷയിൽ അവിടെ പോയിട്ട് സഹായം തേടാത്ത ഏതെങ്കിലും ദിവസമുണ്ടോ? ലക്ഷങ്ങൾ ഒഴുകല്ലേ. ഇതിനാണ് പോണത്? റസൂലുള്ളാഹിനോട് സംസാരിക്കാന്, സഹായം തേടാനാണ് പോകുന്നത്.
കുറച്ചാളുകൾ മാറിന്നാലും ലക്ഷങ്ങൾ കണ്ണീർ പൊഴുക്കി സഹായം തേടുകയാണ്. അപ്പൊ ഈ ദുആക്ക് ഉത്തരം കിട്ടിയില്ല എന്ന് വരൂലേ? എന്തൊക്കെ നിങ്ങൾ ഈ പ്രായ സമയത്ത് പറഞ്ഞു കൂട്ടുന്നത്? ഒന്ന് തൗബ ചെയ്ത് നന്നായിക്കൂടെ? ഇഷ്കിന്റെ ലോകത്ത് ഈ ബുഡൂസൊക്കെ ഉമ്മത്തെ ഏറ്റെടുക്കുന്നാണോ നിങ്ങൾ കരുതിയത്? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് അള്ളാന്റെ റസൂൽ നമ്മെ മാടി വിളിക്കുന്നത് കൊല്ലത്തിൽ ഒരു പ്രാവശ്യമല്ല. അള്ളാന്റെ റസൂൽ നമ്മെ മാടി വിളിക്കുന്നത് പറ്റുന്ന സമയത്തൊക്കെ മദീനയിൽ പോകാനാണ്. ലാ തജ്അലൂ ഖബരി ഈദാ, എന്റെ ഖബറിനെ നിങ്ങൾ ഈദാക്കരുതേ. ചിലരർത്ഥം വെക്കുകയാണ് ഈദാക്കരുത്, അവിടെ പോയിട്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പോയി പെരുന്നാൾ പോലെ ആക്കരുത്. സുബ്ഹാന മഞ്ചല്ല. എന്താണ് അതിന് ഇബ്നു ഹജറുൽ ഹൈതമി കൊടുത്ത വിവക്ഷ എന്താണ്? ആദയിൽ നിന്ന് വന്നതാണ് കാക്ക ഈദ് എന്ന ലഫ്ള്. ആദ എന്ന് പറഞ്ഞാൽ മടങ്ങുക എന്നാണ് അതിന്റെ അർത്ഥം. ഇനി പെരുന്നാളിന് തന്നെ ഈദ് എന്ന് പേര് വെക്കപ്പെടാനുള്ള കാരണം അത് കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം വരുന്നത് കൊണ്ടാണ്. ഇനി ഹദീസിന് അർത്ഥം വെക്കില്ല, ലാ തജ്അലൂ ഖബരി ഈദാ, എന്റെ ഖബറിങ്ങിലേക്ക് നിങ്ങൾ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം വരുന്നവരാകരുത്. മഅശൂഖായ മുത്തുനബി ആശിഖീങ്ങളെ മദീനയുടെ മണ്ണിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ പെരുന്നാൾ പോലെ കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം വരരുത്, മദീനയിലേക്ക് സദാ വരണേ. മദീന മണ്ണിലേക്ക് മനസ്സ് ക്ഷണിക്കുകയാണ് മഅശൂഖായ മുത്തു മുഹമ്മദുർ റസൂലുള്ളാഹി. ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇന്നും ഒഴുകുന്നവരില്ലേ? അത് എന്നും ഒഴുകേണ്ടവരല്ലേ? യാ അക്റമൽ ഖുറമാ അലാ അഅതാബികു ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബികു യർജുൽ അതാ അലൽ ബുകാഇ ബിബാബികു വദ്ദംഉ മിൻ ഐനൈഹി സാല സജീമാ സല്ലു അലൈഹി വ സല്ലിമു തസ്ലീമാ. ഇത് ഒരു ഉമർ ഖാളി മാത്രമല്ല, ഒരുപാട് ഖാളിമാരുണ്ട്. മദീനയിൽ പോയി വിതുമ്പിയ ആളല്ലേ വലിയുള്ളാഹി ശംസുൽ ഉലമാ. തന്റെ കൂടെ ഹബീബിന്റെ മദദ് സഹ ഉണ്ട് എന്ന് തെളിയിച്ച ചരിത്രത്തിന്റെ ഉടമയല്ലേ വിലായത്തിന്റെ രാജനായ വലിയുള്ളാഹി ശംസുൽ ഉലമാ. ചെറുശ്ശേരി ഉസ്താദ് സ്മരണികയിൽ എഴുതി വെച്ചിട്ടുണ്ട് കണ്ണിയത്തോരെ കുറിച്ച്. അവരൊരു പ്രത്യേകമായ സ്വലാത്ത് ദായിമാക്കിയിരുന്ന ആളാണ്. ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദിനോട് പറഞ്ഞത്, ചെറുശ്ശേരി ഈ സ്വലാത്ത് ദായിമാക്കിയ മരണവേളയിൽ മുസ്തഫായ നബിയുടെ മദദുണ്ടാകും, സാന്നിധ്യമുണ്ടാകും എന്നതാണ്. പരിഹസിക്കണ്ട, നിങ്ങളുടെ മാസികയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു വഫാത്താകുന്ന സമയത്ത് അവിടെ റസൂലുള്ളാഹിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങളുടെ മാസികയിൽ പഴയ കാലത്ത് നിങ്ങൾ തന്നെ കൊത്തിവെച്ചിട്ടുണ്ട്.
മഹാനരായ ശൈഖുനാ കണ്ണിയത്തൂര് അള്ളാന്റെ റസൂലിനെ മാടി വിളിച്ചവരാ. ഈ നാട്ടി ജില്ലക്കാരനായിരുന്ന സമസ്തയുടെ പ്രസിഡന്റ് മഹാനായ ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ് സ്വലാത്ത് സ്ഥാപിച്ചിരുന്ന മഹാനല്ലേ, ദിക്റിന്റെ ശൈഖല്ലേ. അവരുടെ ഇഷ്ടപ്പെട്ട ദിക്റുകളിൽ ഒന്ന് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്നല്ലേ. യാസീനിൽ ആ ഭാഗം ഉച്ചത്തിൽ റൂമിൽ മുഴങ്ങുന്ന സമയത്ത് കലിമ ചൊല്ലി വിളിക്കുത്തരം നൽകി പരലോക പൗരത്വം സ്വീകരിച്ചതല്ലേ. അത്തിപ്പറ്റ ഉസ്താദിന്റെ അന്നവും വെള്ളവും സലാത്തല്ലേ. ചെറുവാളൂർ ഉസ്താദിന്റെ അന്നവും വെള്ളവും സലാത്തല്ലേ. CH ഉസ്താദിന്റെ പാതിരാവ് സജീവമായിരുന്നത് സലാത്ത് കൊണ്ടല്ലേ. ഇവരൊക്കെ മദ്ഹിന്റെ തണലിൽ കഴിഞ്ഞവരല്ലേ, അതുകൊണ്ട് ദറജയിൽ എത്തിയവരല്ലേ. അതുകൊണ്ട് നമുക്ക് മടങ്ങാം മദീനയുടെ മടിത്തട്ടിലേക്ക്. ലാ തജ്അലൂ ഖബ്രി ഐദാ, എന്റെ ഖബറിനെ നിങ്ങൾ കൊല്ലത്തിൽ 2 പ്രാവശ്യം മാത്രം വരുന്ന സ്ഥലമാക്കരുത്. സദാ വരണേ. ഈ വിളിക്കുത്തരം നൽകിയില്ലേ തമിഴ്നാട്ടുകാരനായ ഉമറുൽ ഖാഹിരി, കേരളക്കാരനായ ഉമറുൽ ഖാദിയും. ഉമറുൽ ഖാഹിരി ചൊല്ലിയത് മറ്റൊരു രൂപത്തിലാണ്. താഹ ഖൽബി മുദ് അതൈതു വാദിയന്നെ ഖാഫമാ താബ അംവീദാദി തോഹ താലിയല്ലി താലിതാൽ നഖ താഴ്വര എത്തി നിൽക്കെ ഞാൻ ഭ്രമത്തിലായി നബി തിരുത്വാഹാവിൻ ചാരേ ഞാൻ ലയത്തിലായി. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉമറുൽ ഖാഹിരിയെയും ഉമറുൽ ഖാദിയെയും താരതമ്യം ചെയ്തുകൊണ്ട് ഒരു പുതിയ വിഷയം ആരെങ്കിലും അവതരിപ്പിക്കുമോ? പ്രബന്ധം അവതരിപ്പിക്കുമോ? എന്നാൽ ഇഷ്കിന്റെ നീലാകാശത്ത് സ്വലാത്തിന്റെ പാരച്ചൂട്ടുമായി പാറിപ്പറന്ന് മദീനയിൽ ചിറകൊടിഞ്ഞ് വീഴാൻ കഴിയുമേ? മൻ അറാദ അൻ യമൂത ബിൽ മദീന ഫല്യമുത് ലി അന്നി അശ്ഫഉ ലിമൻ മാത ബിഹാ. മദീനയിൽ മരിക്കുവോളം താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇങ്ങോട്ട് വന്നോ. മദീനയിൽ മരിച്ച് കബറടക്കപ്പെടുന്നവർക്ക് എന്റെ സ്പെഷ്യലായ ശഫാഅത്തുണ്ടേ. പറയാൻ ബാക്കി വെച്ച വല്ലതുമുണ്ടോ? ആശിഖീങ്ങൾക്ക് വയറ് നിറച്ച് കുടിപ്പിച്ചിട്ടല്ലേ ഈ ഭൂമിയിൽ നിന്ന് ഔദ്യോഗികമായിട്ടുള്ള വാസം വെടിഞ്ഞുകൊണ്ട് പരലോകത്തെത്തിയത്. ഇനി ഇപ്പോഴെന്താണ് പണി? ഹയാത്തി ഖൈറുൽ ലക്കും വമമാതി ഖൈറുൽ തുഅറദു അലയ്യ അഅമാലുക്കും ഇൻ റഅയ്തു ഫീഹാ ഖൈറൻ ഹമിദുല്ലാഹ വ ഇൻ റഅയ്തു ഗൈറ ദാലിക അസ്തഗ്ഫർതു ലക്കും. ഇപ്പോഴും പണി എന്താണ്? നമ്മുടെ തെറ്റുകൾ കണ്ടാൽ പടച്ചവനോട് പൊറുക്കണേ പൊറുക്കണേ എന്ന് തേടലാണ്. ഇപ്പോൾ റൗളയിൽ മുസ്തഫ നബിയുടെ പണി സലാം അടക്കലാണ് പണി. ഒരു കാര്യം ആശിഖീങ്ങളെ മുഹിബ്ബീങ്ങളെ തീരുമാനിച്ചോളൂ, റസൂലുള്ളാഹിന്റെ അനുരാഗത്തിന്റെ അഗ്നി ആളിപ്പടർന്നുകൊണ്ട് ആ ഓർമ്മയിൽ വെന്ത് നീറുന്ന മനസ്സുമായി എവിടെ കഴിഞ്ഞാലും ആ സ്പോട്ടിൽ ആ വിവരം മദീനയിൽ ഇഷ്കിന്റെ രാജനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അറിയുന്നതാണ്. അങ്ങനെയല്ലേ ഉവൈസുൽ ഖർണിയെ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തത്, പിന്നെയുള്ള പലരെയും ഇശാറത്ത് നൽകിയത്. അത് അന്ന് മാത്രമല്ല ഇന്ന് മാത്രമല്ല എന്നും തിളങ്ങുന്ന പ്രോജ്വലിക്കുന്ന സ്വഭാവത്തോട് മദീനയിൽ നിന്ന് പ്രത്യുപകാരമായി പ്രവഹിക്കുന്ന വല്ലാത്ത സൗഭാഗ്യമാണ്. അതുകൊണ്ട് മദീന പാഷനിൽ പങ്കെടുത്ത പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് ചൊല്ലുന്നവരാണെങ്കിലും എണ്ണം കൂട്ടാനും മറക്കരുത്, അത് അധികരിപ്പിക്കണേ. ഈ സദസ്സിൽ ധാരാളം പ്രഭാഷകന്മാരുണ്ട്. എന്നോട് ഇന്നും വിളിച്ച് ചോദിച്ചവരുണ്ട്, നിങ്ങളുടെ സൗണ്ട് എന്താണ് അടയാത്തത്? ഞാനതിൽ ഫഖർ പറയുകയില്ല, ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു, അടയൂല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അടഞ്ഞേക്കാം, അത് ദുനിയാവിന്റെ പരീക്ഷണമാണ്. പക്ഷെ സൗണ്ട് അടഞ്ഞുകൊണ്ട് എനിക്ക് വല്ലാതെ പരിപാടി ക്യാൻസലാക്കേണ്ടി വന്നിട്ടില്ല. എന്റെ മരുന്ന് അത് നിങ്ങളുടെ മരുന്നാണ്, അത് ലോകത്തിന്റെ മരുന്നാണ്. ഹുബ്ബുൻ നബി വമദ്ഉഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ വലഹു ബിനൈലി ശഫഅത്തിൻ ത്വഹ കഫൽ ഇൻദൽ ഇലാഹി മുനഅമൻ തൻഈമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അബ്ബാസ് റളിയല്ലാഹു അൻഹു മുത്തു മുസ്തഫാന്റെ മുമ്പിൽ മധുരമായി പാട്ട് പാടുകയാണ്. സംഗതി മൂത്താപ്പയാണ്, പക്ഷേ മകന്റെ മുമ്പിൽ പാട്ട് പാടുകയാണ്. ബിനൂരി റസൂലില്ലാഹി അശ്റഖത്തിദ് ദുനാ വഫീ നൂരി കുല്ലു യജിഉ വയദ്ഹബു സ്വലാത്തും വതസ്ലീമു വഅസ്കാ തഹിയ്യതി. ഇത് പാടിയ പാടെ അള്ളാന്റെ റസൂല് ചിരിച്ചുകൊണ്ട് കൂട്ടിപ്പിടിച്ചുകൊണ്ട് തൊണ്ട തടവുകയാണ്. അബ്ബാസ് എന്നവരെ, നിങ്ങളുടെ ശബ്ദത്തിനും തൊണ്ടയ്ക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. സ്വഹാബാക്കളിൽ ഉച്ചത്തിൽ ശബ്ദിച്ചാലും തൊണ്ടടയാത്ത മധുര സ്വരത്തിന്റെ ഉടമയും കൂടിയായിരുന്നു, ഗംഭീരമായ ശബ്ദത്തിന്റെ ഉടമയും കൂടിയായിരുന്നു മഹാനവറുകൾ. അതിന് കാരണം മധു കൊണ്ട് കിട്ടിയതാണ്. മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ആയിഷ ഉമ്മയെ ദുരാരോപണം നടത്തിയതിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് അറിയാതെ കപടന്മാരുടെ വഞ്ചനയിൽ കുടുങ്ങിയ മഹാനാണ്. അതുകൊണ്ട് അവരുടെ ദറജക്കൊട്ടും കുറവില്ല. എന്നാലും ആയിഷ, അതിലൊക്കെ ഓരോ ഹിക്മത്തുണ്ട് കേട്ടോ, എനിക്കിപ്പോ പറയാൻ സമയമില്ല. ആയിഷാബിയെ കുറിച്ച് അങ്ങനെ ഒരു ആരോപണം അന്ന് നടന്നത് ഒരു നിലക്ക് നന്നായി. കാരണം ഹബീബ നബിയുടെ വഫാത്തിന് ശേഷം ആയിഷ ഉമ്മ 40 കൊല്ലത്തോളം പിന്നെ ജീവിച്ചിരിപ്പുണ്ട്. ഇനി ആ 4 പതിറ്റാണ്ടിന്റെ ഉള്ളിൽ ആരെങ്കിലും ഒന്ന് ആയിഷമ്മയെ കുറിച്ച് ഈ നിലക്ക് ആരോപിച്ചുകൊണ്ട് വന്നാൽ അത് യുക്തിവാദി, അന്നത്തെ യുക്തിവാദികളും പറയും ഒരിക്കലും നടക്കൂല, ഇങ്ങനത്തെ ഒരു ആരോപണം നേരത്തെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത് ശരിയല്ലായിരുന്നു, ഈ മര്യാദക്ക് എന്നോളി എന്ന് പറയും. അതിന് അള്ളാഹു തആല നേരത്തെ ഒരു പരീക്ഷണം വെച്ചു. പക്ഷെ അതിൽ ചില ഒറ്റപ്പെട്ട സ്വഹാബകൾ പെട്ടുപോയി, തെറ്റിദ്ധാരണയിൽ പെട്ടുപോയി. അതിൽപ്പെട്ട ഒരു മഹാനാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത്. എന്നാലും ഹസ്സാൻ എന്നവർ എപ്പോ ആയിഷുമ്മന്റെ വീട്ടിൽ ചെന്നാലും വല്ലാത്ത ബഹുമാനമാണ്, സുഭിക്ഷ ഭക്ഷണം വിളമ്പുകയാ. ഒരിക്കൽ ആയിഷാബിയോട് ചോദിച്ചു, നിങ്ങളെന്താ ഹസ്സാൻ എങ്ങനെ ആദരിച്ചുകൊണ്ട് സ്നേഹിച്ച് സൽക്കരിക്കുന്നത്, നിങ്ങളെ കുറിച്ച് പഴയ കാലത്തുള്ള ആരോപണത്തിൽപ്പെട്ട ആളല്ലേ എന്ന് ചോദിച്ചു. ആയിഷ ഉമ്മ പറഞ്ഞു, അതെനിക്കറിയില്ല, ഹസ്സാൻ അള്ളാന്റെ സ്വർഗത്തിൽ മഹാനാണ്. അതിനവര് തെളിവ് പറഞ്ഞത് ഹസ്സാൻ മാദിഹുർ റസൂലാണ്. അല്ലാഹുവേ, ഞങ്ങൾ നീ മുദ്ദാഹിൽ ഞങ്ങളൊക്കെ പെടുത്തണേ അല്ലാ, അവിടുത്തെ മുഹിബ്ബീങ്ങളിൽ പെടുത്തണേ അല്ലാ. അള്ളാന്റെ റസൂലില്ലെങ്കിൽ അള്ളാനോട് മഹബത്തുണ്ടോ? വവജദക വവജദ, അള്ളാഹു എത്തിച്ചില്ലേ കാ, തങ്ങളുടെ കൗമിനെ എത്തിച്ചില്ല. അവിടെ മുലാഫിനെ സങ്കല്പിച്ചു കൊടുക്കണം. സൂഫിയാക്കളെ തഫ്സീറൊക്കെ എടുത്തു നോക്കൂ, ചില ആളുകൾ അർത്ഥം വെച്ചാൽ സദസ്സിലിരിക്കാൻ തോന്നൂല. വവജദ, പടച്ചവൻ എത്തിച്ചില്ലേ കാ, കൗമ കാ എന്ന അർത്ഥം വെക്കണോ? പിഴച്ചവൻ എന്നാണ് അർത്ഥം വെക്കുന്നതെങ്കിൽ കൗമ എന്ന മുലാഫിനെ സങ്കല്പിക്കണോ? അങ്ങയുടെ കൗമിനെ വ്യഭിചാരത്തിലോ പലിശയിലും കൊലയിലുമൊക്കെയായി പടച്ചവൻ എത്തിച്ചില്ലേ? ഫഹദാ, അങ്ങയെ കൊണ്ട് അവരെ സമുദ്ധരിച്ചില്ലേ നബിയേ? അല്ലെങ്കിൽ എങ്ങനെ അർത്ഥം വെക്കണോ? വവജദ, പടച്ചവൻ എത്തിച്ചില്ലേ കാത്തങ്ങളെ ലാലൻ, അങ്ങ് അള്ളാനെ വല്ലാതെ സ്നേഹിക്കുന്ന മുഹിബ്ബായി എത്തിച്ചില്ലേ? കാരണം ലാലൻ എന്നതിന് മുഹിബ്ബ് എന്ന അർത്ഥവുമുണ്ട്. അങ്ങയെ പടച്ചവനെ നന്നായി സ്നേഹിക്കുന്ന മഹാനായി എത്തിച്ചില്ലേ? കാരണം 40 കൊല്ലവും അവിടെയുള്ള വഞ്ചനയിലോ കരിഞ്ചന്തയിലോ പലിശയിലോ കൊലയിലോ വ്യഭിചാരത്തിലോ ലഹരിയിലോ സെക്സിലോ ഒന്നോ റസൂലുള്ളാഹിക്ക് ബന്ധമില്ല. പലപ്പോഴും ഒറ്റക്കിരുന്ന് ദിക്ർ ചൊല്ലുകയാണ്, അള്ളാന്റെ മുഹിബ്ബാണ്. അങ്ങനെ ഒറ്റക്കിരുന്ന് കൊണ്ട് ഹിറാ ഗുഹയിൽ ദിക്ർ ചൊല്ലുന്ന ലാലായി മുഹിബ്ബായി അങ്ങയെ അള്ളാഹു എത്തിച്ചില്ല നബിയേ. ഫഹദാ, നീചമായ കൾച്ചറിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാൻ കഴിയാതെ ജബൽ നൂറിന്റെ മുകളില് ഏകാന്ത നിബന്ധനായിട്ടിരിക്കുമ്പോ സമൂഹത്തിലേക്ക് ഇറങ്ങാനുള്ള ആന്തരികമായ ഹെൽത്ത് തന്ന് അങ്ങേ ഹിദായത്തിലാക്കി. നുബുവത്ത് കൊണ്ട് റിസാലത്ത് കൊണ്ട് ഹിദായത്ത് പല മാനയ്ക്കുണ്ട്. അത് റബ്ബല്ലയോ നബിയേ? അല്ലെങ്കിൽ വവജദ, അള്ളാഹു എത്തിച്ചില്ലേ കാത്തങ്ങളെ അല്ലാഹൻ, ളാല്ലായി എത്തിച്ചില്ലേ? കാരണം മേറാജിന് വേണ്ടി ആവശ്യപ്പെട്ടു, പക്ഷേ റൂട്ട് മാപ്പ് അറിയില്ല. മേറാജിന് വരാൻ ആഗ്രഹമുണ്ട്, പടച്ചവന് കൊണ്ടുപോവാനും ആഗ്രഹമുണ്ട്, റൂട്ടറിയാതെ എങ്ങോട്ടാണ് പോവുക? അപ്പോഴല്ലേ ജിബ്രീലിനെ പറഞ്ഞയച്ചുകൊണ്ട് ആകാശത്തേക്കുള്ള റൂട്ട് മാപ്പ് പടച്ചവന് കൃത്യമാക്കി തന്നില്ല നബിയേ. അല്ലെങ്കിൽ വവജദക പടച്ചവൻ അങ്ങ് എത്തിച്ചില്ലേ? ചെറിയ കുട്ടിയാകുന്ന സമയത്ത് പെട്ടെന്ന് കാണാതെയായില്ലേ നബിയേ? ഫഹദാ കഅബയുടെ മുറ്റത്ത് പോയി പേരക്കുട്ടി നഷ്ടപ്പെട്ടതിൽ നൊന്ത് വേദനിച്ച് പൊട്ടിക്കരഞ്ഞ് കെഞ്ചുന്ന അബ്ദുൽ മുത്തലിബിനെ തിരിച്ച് അബൂജഹൽ മുഖേന അങ്ങ് എത്തിച്ചത് അള്ളാഹുവല്ലേ നബിയേ?
9 മണിയാണ്. തങ്ങൾ എന്നോട് പറഞ്ഞു 9:30 മണിയായി. എന്റെ ഭാഗത്ത് നമ്മളുണ്ടാവൂല, ഞാൻ പെട്ടെന്ന് ബ്രേക്ക് ഔട്ട് നിർത്തില്ലേ ഇൻഷാ അല്ലാ. ഉദവി എത്തിയോ? ആ ഇവിടെ റെഡിയല്ലേ ആയിഷ? ഞാൻ പറയണേ, ഞാൻ അറിയില്ല കേട്ടോ, വന്നേ അറിയില്ല, ഞാൻ നിർത്തുകയാണ്. ഞാനിത് ഒരുപാട് ഉലമായിന് മുത്താലിമ്യങ്ങളെ കണ്ടുകൊണ്ട് പറയണം. ആയത്തിന് അർത്ഥം വെക്കുമ്പോൾ ചില ആളുകൾ അർത്ഥം വെക്കുമ്പോൾ ശ്രദ്ധിക്കണില്ല. അപ്പുറപ്പുറം പോയിട്ട് റസൂലുള്ളാഹിന്റെ ഖദർ താഴുന്നു, അത് ശ്രദ്ധിക്കണം. ഹബീബിന്റെ വിഷയത്തിൽ ഭാഷ ഉപയോഗിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അള്ളാഹു പറഞ്ഞതാണ് യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂലു റായിന എന്നുള്ളത് അവിടെ അർത്ഥം വെച്ച് നിർത്തേണ്ടല്ല, നമുക്കൊക്കെ ബാധകമാണ്. അപ്പോൾ റായിന എന്നുള്ളതിൽ മാത്രം ഒതുങ്ങരുത്. റായിന എന്ന് പറഞ്ഞാൽ ഹിബ്രു ഭാഷയിൽ വിഡ്ഢി എന്നർത്ഥമുണ്ട്, അറബ് ഭാഷയിൽ റായി അമ്രാണ്. നിങ്ങൾ പരിഗണിക്കണേ ഞാൻ ഞങ്ങളെ. പക്ഷെ ഇത് മൂന്നും കൂടി കൂട്ടിയ അമ്രായിട്ടല്ല, മറ്റൊരു ഭാഷയിൽ വിഡ്ഢി എന്നർത്ഥമുണ്ട്. അപ്പൊ വേറൊരു ഭാഷയിൽ മോശപ്പെട്ട അർത്ഥമുള്ളത് എന്റെ ഹബീബിന്റെ നേരങ്ങൾ ഉപയോഗിക്കരുത്. എന്നിട്ട് എന്താണ് ഉപയോഗിക്കേണ്ടത്? അത് അള്ളനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോ അതിനുവേണ്ടി യോഗം കൂടണ്ട. വക്കൂലും തൂർന്ന ഒന്നൂർന്ന എന്ന് പറഞ്ഞോളി. ഇതാണ് റസൂലുള്ളാഹിന്റെ മഖാം. അപ്പൊ ഹബീബിനെ പ്രശംസിക്കുകയാണെങ്കിലും പറയുമ്പോൾ ആയത്തിന് അർത്ഥം വെക്കുമ്പോൾ ഖദർ താവുന്നത് വളരെ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഹുദവിയുടെ അദ്ദേഹത്തിന്റെ സ്വരഭംഗിയിലൂടെയുള്ള മധുരരാഗ പേമാരിയാണ് ഇവിടെ പെയ്യാൻ പോകുന്നത്. കുറച്ച് ഇരിക്കണമെന്ന് എനിക്കുണ്ട്, തങ്ങൾ സമ്മതിക്കാണ് ഞാൻ പോവുകയും ചെയ്യും. അദ്ദേഹത്തിന് ഞാൻ അല്ലെങ്കിൽ യാത്രയിലേക്ക് കേൾക്കുന്ന ആളാ. നാളെ കുറച്ച് ലോങ്ങാണ് പരിപാടി, പിന്നെ ഒമാനിലൊന്ന് പോകേണ്ടതുണ്ട്, അവിടെയും പരിപാടിയുണ്ട്. ഒക്കെ കൂടിയിട്ട് ഞാൻ പറയാൻ കാരണം എന്താ, ഞാൻ ഇരിക്കാത്തത് നിങ്ങൾക്ക് തോന്നണ്ടെന്ന് കരുതിയിട്ടാണ്. തങ്ങൾ എന്നോട് ഇരിക്കാൻ പാടില്ല, അല്ല ഇരിക്കാൻ പാടില്ല എന്ന് അറിയില്ല, ഇരിക്കണോന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇരിക്കും, പോയിക്കോളി പറയുകയാണെങ്കിൽ പോവുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ സ്വര നമ്മുടെ സൗത്തിനൊക്കെ അള്ളാഹു തആല ദഅവത്തിനുള്ള ആയുസ്സും ആഫിയത്തും ഭംഗിയും ശേഷിയും ശേമുഷിയും ഭാഷയും ഭാവനയും ഒക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبه برحمتك يا أرحم الراحمين. والسلام عليكم ورحمة الله وبركاته.